ഈ സഹോദരി ഒറ്റയ്ക്ക് താൻ കിണറിന്റെ ഭ- അടുത്ത് വെള്ളം കോരാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ യേശു തന്നെ അന്വേഷിച്ചെത്തുകയാണ്. ബൈബിൾ പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞ് എടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു.
Amen.
നിങ്ങൾ ഫലം കായ്ക്കുവാൻ, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു.
Amen. Yes.
അവൾ വന്നത് വീണ്ടും ദാഹിക്കാൻ സാധ്യതയുള്ളതും നിന്നെ ദാഹിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സോഴ്സിന്റെ അടുത്താണ്.
Amen.
പക്ഷേ യേശു തന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നിന്റെ ദാഹത്തെ പൂർണ്ണമായി മാറ്റുവാൻ കഴിവുള്ള ഒരു ഒരു സോഴ്സ് ഉണ്ട്, ഉറവിടമുണ്ടെന്നാണ്.
Yes.
Hallelujah, ആമേൻ.
Amen.
എന്ന് പറഞ്ഞാൽ മനുഷ്യന് തൃപ്തി ലഭിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി തൃപ്തരാകുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലേ? മനുഷ്യന് തൃപ്തിയായി തീരുവാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഓടുന്നത്.
Amen.
നമ്മളിപ്പം ഉപ്പ് കഴിക്കുന്നവന് വെള്ളം കുടിക്കുമെന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഉപ്പ് കൊണ്ട് നിങ്ങളുടെ വിശപ്പ് അടങ്ങത്തില്ല, അത് കഴിച്ചാൽ വീണ്ടും അടുത്ത് ഒരു കാര്യം കൂടെ വരും. പക്ഷേ യേശു ഇവിടെ പറയുവാണ്, ഞാൻ കൊടുക്കുന്നത് നീ കുടിച്ചാൽ വീണ്ടും അതിന് ഒരു ഓൾട്ടർനേറ്റീവ് നിനക്ക് വേണ്ട. That is the ultimate. നിന്റെ ദാഹം തീരും, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.